ഇതൊരു സാധാരണക്കാരന്റെ വീടാണെങ്കിൽ, ഇതിപ്പോ ഫ്ലാറ്റ് സർക്കാരിന്റെ ഫ്ലാറ്റ് ആയതുകൊണ്ടല്ലേ, ഇതൊരു സാധാരണക്കാരന്റെ വീടാണെന്നുണ്ടെങ്കിൽ എത്ര റുപ്യാണ് ഫൈൻ ഇടുക? ഇത് നഗരസഭ ഇവിടുത്തെ ആളുകൾക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള ഈ മീൻ വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമല്ലത്. ഇതുണ്ടെങ്കിൽ ഇത് ഈ ഭൂമിയിൽ താഴ്ന്നിറങ്ങണം, അതുവരെ ഈ സാധുക്കൾ ഇതൊക്കെ അനുഭവിക്കണം. നിങ്ങൾ അനുഭവിച്ചോളിന്ന് പറയാണ് ഇവര്. അല്ല, ഞങ്ങൾ അറിയാതെ ചോദിക്കുക, അത് സർക്കാർ ചെയ്ത സംവിധാനമാണ്. ഇത് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന സംഗതി. പറയുന്നത് 3 കൊല്ലമായിട്ട് ഇവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഏത് കാലത്ത് നിങ്ങളെ പഠനം തീരുന്ന ഏത് കാലത്താ?
അല്ലാണ്ട് പറ ഇത്
സൊല്യൂഷൻ ഏത് കാലത്ത്?
അപാകത കണ്ടോ? 3 കൊല്ലം ഇതുപോലെ ഒന്നല്ല.
അതെ, അല്ല, അത് അപാകതയല്ല. അതെന്താന്ന് വെച്ചാലേ അതിങ്ങനെ ഒരു ആർട്ട് വർക്ക് ചെയ്തിരിക്കുകയാണ്. എല്ലായിടത്തും ഉണ്ട് ആർട്ട് വർക്ക്.
ആ പെയിന്റ് കറക്റ്റ്.
ഊരാളുങ്കലിന് ഇതൊക്കെ കണ്ട് എഴുതി കൊടുത്തിട്ട് മുഴുവനായിട്ട് ഈ ഇതിലത്തെ പുഴയിലെ മണ്ണെടുത്ത് ചെയ്തൊരു സംഗതി. ഇതിന് മുമ്പ് ഇരുന്നവരൊക്കെ 3 കൊല്ലത് പഠിച്ചു, ഇതിന് സൊല്യൂഷൻ ആയിട്ടില്ല. ഇനി എത്ര കൊല്ലം വേണം ഇവിടുത്തെ ആളുകൾക്ക് നീതി കിട്ടാൻ?
അത് മാത്രല്ല, ഈ ഫ്ലാറ്റ് എടുക്കുമ്പോ തന്നെ വിവാദം ഇവിടുത്തെ മണല്
പഠിച്ചു വരുന്നവര് മാറിപ്പോവും. അപ്പൊ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കും.
ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ പറ്റാത്ത അവസ്ഥ.
ഉപയോഗിച്ചിട്ട് പറഞ്ഞിട്ട് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ വിവാദ.
ടോയ്ലറ്റ്.
വിശാലമായ സൗകര്യത്തോടും കുറഞ്ഞ ചിലവിലും പൊന്നാനിയിലെ പ്രസവാനന്തര വിശ്രമ കേന്ദ്രം മമ്മാറസ്റ്റ്. മമ്മാറസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി.
പൊന്നാനിയിലെ ഫിഷർമാൻ കോളനിയുടെ ദയനീയാവസ്ഥ കാണാൻ വേണ്ടിയാണ് മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. നിരന്തരമായി ഞങ്ങൾ സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്ന് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതിയോടെ ഹാർബർ എഞ്ചിനീയറിംഗ് ഉദ്യോഗസ്ഥരെ ഇന്ന് സ്ഥലം സന്ദർശിച്ചു. നരക ജീവിതമാണ് ഇവരെന്ന് ഉദ്യോഗസ്ഥർക്ക് ബോധ്യമായിരിക്കാം. 3 വർഷം പൂർത്തിയാകുന്ന ഫ്ലാറ്റിൻ്റെ ഓട്ട അടക്കുന്നതിന് വേണ്ടി ഇന്ന് നിർമ്മാണ യൂണിറ്റായ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ജീവനക്കാർ ഇവിടെ എത്തിയിരിക്കാം. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ഏറ്റവും പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥ എന്നുള്ളത്. എത്രയോ സമ്മർദ്ദം ചെലുത്തിയിട്ട് പോലും കാര്യമായ ഒരു ഇടപെടലും ആരുടെ ഭാഗത്തും ഉണ്ടാകുന്നില്ല. UDF ഒരു സമരം ചെയ്താൽ അടുത്ത ദിവസം വന്ന് ആശ്വസിപ്പിക്കുന്ന പരിപാടി മാത്രമാണ് MLA നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്നലെയും അവരിവിടെ വന്നിരുന്നു എന്ന് ഞങ്ങൾ അറിയാൻ സാധിച്ചു. പക്ഷെ ഞങ്ങളിത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലേക്കല്ല പോകുന്നത്. ഒരു പൂർണ്ണ പരിഹാരം ഉണ്ടാകുന്നവരെ മുസ്ലിം ലീഗ് നേതൃത്വം ഇതിൻ്റെ സമരവുമായി ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 3 വർഷം പൂർത്തിയാകുമ്പോൾ പ്രാഥമികമായി ലഭിക്കേണ്ട കെട്ടിട നമ്പർ എന്ന അടിസ്ഥാന ആവശ്യം അത് ഇവർക്ക് ഇതുവരെ അംഗീകരിച്ച് കിട്ടിയിട്ടില്ല. കുടിവെള്ള സൗകര്യമില്ല, മാലിന്യ സംസ്കരണത്തിനുള്ള സംവിധാനമില്ല, എല്ലാത്തിനും പരാജയപ്പെട്ടൊരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിനാൽ തന്നെ ഒരു കാരണവശാലും ഇവരുടെ അഡ്ജസ്റ്റ്മെൻറ്റ് രീതിയിൽ ഒരു മാസമാണ് ഇനി സമയം പറഞ്ഞിട്ടുള്ളത്. 3 മാസം ഇതിനു മുമ്പ് സമയം ചോദിച്ചു. ഞങ്ങൾ കൃത്യമായി പറയുന്നു, ഒരു മാസം കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് നേതൃത്വം കുടിൽ കെട്ടി സമരം ചെയ്യുന്ന രീതിയിലേക്ക് ഹാർബർ എഞ്ചിനീയറിംഗ് ഓഫീസിന് മുന്നിൽ ഞങ്ങൾ ഇവിടെ ഉണ്ടാകും. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നവരെ ഞങ്ങൾ ഉണ്ടാകുമെന്ന ഉറപ്പാണ് ഈ പ്രദേശവാസികൾക്ക്, ഈ ഫ്ലാറ്റ് നിവാസികൾക്ക് ഞങ്ങൾ നൽകുന്നത്.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.